ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് നമ്മുടെ വിൽപ്പന പോസ്റ്റാണ് കേട്ടോ. അതായത് കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് വിൽപ്പനയ്ക്ക് സഹായിക്കുന്ന അല്ലെങ്കിൽ വാങ്ങുവാൻ സഹായിക്കുന്ന ഒരു പോസ്റ്റാണ്. നമ്മൾ ഏകദേശം ഒരു ഫെബ്രുവരിയോട് കൂടെയാണ് ഇങ്ങനത്തെ പോസ്റ്റുകൾ ചെയ്തു തുടങ്ങിയത്. ഒരുപാട് ആളുകൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മുടെ പോസ്റ്റ് വഴി ആരെങ്കിലും വിൽപ്പന നടത്തുകയോ വാങ്ങുകയോ ചെയ്തിട്ടുള്ള ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്താണ് ഈ പോസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതൊന്ന് പറയാം. അതായത് നിങ്ങളുടെ കയ്യിൽ കോഴികൾ വിൽക്കുവാനോ വാങ്ങുവാനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ അതിന്റെ വിശദാംശങ്ങൾ കമന്റ് ചെയ്യുക. വിൽക്കാനുള്ള ആളുകൾ നിങ്ങളുടെ കയ്യിലുള്ള കോഴി ഏതാണ്, എത്ര എണ്ണമുണ്ട്, ഏത് ഇനമാണ്, പിന്നെ പ്രായം എത്രയുണ്ട്, വില എന്താണ്, നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കണം. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞ പോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധമായി നിങ്ങൾ കമന്റിൽ ഉൾപ്പെടുത്തിയിരിക്കണം. അല്ലാതെ വരുന്ന കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ഞാൻ റിമൂവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു വീഡിയോ വഴി നിങ്ങൾ നടത്തുന്ന വിൽപ്പനയ്ക്ക് ഞാനോ അല്ലെങ്കിൽ എൻ്റെ ഈ ചാനലോ യാതൊരു കാരണവശാലും ഉത്തരവാദി ആയിരിക്കില്ല. ഇത് നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ സഹായിക്കുന്ന ഒരു പോസ്റ്റ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിൽ വേറെ യാതൊരു ഉത്തരവാദിത്വവും എനിക്ക് ഉണ്ടായിരിക്കില്ല. പിന്നെ ഇതിന്റെ കൂടെ തന്നെ എനിക്ക് ഇവിടെ ഒരു 7 കോഴികളെ വിൽക്കാനുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന കോഴികളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് സെയിലിനുണ്ട് എന്നുള്ളത്. 7 എണ്ണം ഉണ്ട്. ഇത് നമ്മുടെ കണ്ണ് കാണാൻ പാടില്ലാത്ത ഒരു ബ്ലാക്ക് അസീൽ വിരിഞ്ഞിറങ്ങിയതിൻ്റെ വീഡിയോ ഒരാഴ്ച മുന്നേ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആദ്യത്തെ ബാച്ചിലുണ്ടായ മുട്ടയിൽ വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. നമ്മൾ വേറൊരു നാടൻ കോഴിക്ക് അടവെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളാണ്. ഇതിനിപ്പോൾ നമ്മൾ സെയിൽ ചെയ്യാണ്. ഇതിപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേ നിങ്ങൾക്ക് കാണാം, മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഏതോ ഒരെണ്ണം മുട്ടയിടുന്നുണ്ട്. ഏതാണ് മുട്ട ഇടുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് സെയിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. 7 എണ്ണം ഉണ്ട്. 7 എണ്ണം ഒരുമിച്ച് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരെണ്ണത്തിന് ഒരു 800 രൂപ വെച്ച് കിട്ടുകയാണെങ്കിൽ നമ്മളിത് കൊടുക്കും. ഒരുമിച്ച് മാത്രമേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇപ്പൊ നിങ്ങളിത് ഈ വീഡിയോയിൽ കണ്ട 7 കോഴികളെയും ഒരുമിച്ച് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു നമ്പർ കൊടുക്കാം. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ഈ വിൽപ്പന സംബന്ധമായിട്ടുള്ള മെസ്സേജുകൾ മാത്രം അയക്കുക കേട്ടോ. കാരണം അത് വീട്ടിലുപയോഗിക്കുന്ന ഫോണാണ്. അതുകൊണ്ട് അതിലേക്ക് മെസ്സേജുകൾ മാത്രം അയക്കുക. വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള ആളുകൾ മാത്രം അതിലേക്ക് മെസ്സേജ് അയക്കുക. മറ്റു മെസ്സേജുകൾക്കൊന്നും ചിലപ്പോൾ റീപ്ലൈ കിട്ടിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.